ഓം സച്ചിദാനന്ദ സ്വരൂപരെ, ആത്മഭാവങ്ങളെ സാദരം സപ്രേമം വന്ദേ മാതരം. ദർശനമാല നിർവാണ ദർശനത്തെ അധികരിച്ച് കഴിഞ്ഞ സത്സംഗത്തിൻ്റെ തുടർച്ച എന്നതുപോലെ നമുക്ക് ചില കാര്യങ്ങൾ മനന വിഷയമാക്കാം ഇന്ന്. ദർശനമാല ഭഗവാൻ ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ അതിവിശിഷ്ടമായ ഒരു സംസ്കൃത കാവ്യമാണ്. ഇത് വേദാന്ത സാര സർവസ്വമാണ്. ശ്രീ വിദ്യാനന്ദ സ്വാമിയുടെ ആഗ്രഹം അപേക്ഷ അനുസരിച്ചാണ് ഗുരു ഇത് രചിച്ചത്. ആലുവ അദ്വൈതാശ്രമത്തിലെ സംസ്കൃത വിദ്യാലയം പഠിതാക്കളുടെ ഒരു വിഷയം വേദാന്തം. അതിനുവേണ്ടി ഗുരു രചിച്ചതാണ് ദർശനമാല. സത്യം ആദ്യന്തമില്ലാത്ത സനാതനമാണ്. ഭൂഗോളത്തിൽ അമേരിക്ക എന്ന ഭൂഖണ്ഡം നിത്യസത്യമാണ്. അതിനെ കൊളംബസ് എന്ന ഭൂഗോള ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയതിനു ശേഷം ലോകം അറിയാൻ തുടങ്ങി. അതുപോലെ ഓരോ കാലത്തെ ദീർഘദർശികളും പരമഹംസരും ആയ മഹാന്മാർ കണ്ടറിഞ്ഞ് പ്രസ്താവിക്കുന്ന, ഉപദേശിക്കുന്ന ആത്മീയ സാരമാണ് പുതിയ പുതിയ പ്രസ്ഥാനങ്ങളായിട്ട് ഭവിക്കുന്നത്, മതങ്ങളായിട്ടും മറ്റും. അങ്ങനെ പല മതങ്ങൾ ഉണ്ടായി, പ്രസ്ഥാനങ്ങളുണ്ടായി. അതിൽ അടങ്ങിയിരിക്കുന്ന തത്വസാരം ഒന്നാണ്. അതിനെ ഗുരു പല മതസാരവും ഏകം എന്ന് സരളമായി ഉപദേശിക്കുന്നു.
പരിശുദ്ധ ഹിന്ദു ധർമ്മത്തിൻ്റെ ശാസ്ത്രയുഗത്തിലെ വിശിഷ്ട സൃഷ്ടിയാണ് ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവൻ. ദർശനമാലയിൽ അദ്ദേഹം അദ്വൈത സിദ്ധാന്തം ഒരു പ്രത്യേക ശൈലിയിൽ വ്യക്തമാക്കി. ദർശനമാലയ്ക്ക് മലയാളത്തിൽ ഒരു വ്യാഖ്യാനം ഉണ്ടായാൽ കൊള്ളാമെന്ന് വിദ്യാനന്ദ സ്വാമികൾ ഉണർത്തിച്ചപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ എഴുതാമല്ലോ എന്ന് കൽപ്പിച്ചു. അത് പ്രകാരം വിദ്യാനന്ദ സ്വാമികൾ എഴുതിയ ഭാഷ്യമാണ്. ആ ഭാഷ്യത്തിന് ഗുരു തന്നെ നൽകിയ നാമമാണ് ദീധിതി എന്നത്. ദീധിതി എന്നാൽ ഭാവങ്ങളുടെ വെളിപ്പെടുത്തൽ എന്നാണ് അർത്ഥം. സാരം. നിർവാണം, മുക്തി രണ്ട് വിധത്തിലുണ്ട്. മുക്തി ശുദ്ധം, അശുദ്ധം ഇപ്രകാരം. അതായത് നിർവാണം, മുക്തി ശുദ്ധം അശുദ്ധം ച ഇത് ശുദ്ധമെന്നും അശുദ്ധമെന്നും ദ്വിവിധം രണ്ട് പ്രകാരമാകുന്നു. തത്ര യത് നിർവാസനം, അവയിൽ യാതൊന്ന് നിർവാസനമോ തദ്ശുദ്ധം, അത് ശുദ്ധവും തദ്വത് അതുപോലെ യത് വാസന യത് വാസനാന്വിതം, യാതൊന്ന് വാസനയോ വാസനാന്വിതമാ ആണോ തത് അശുദ്ധം ച ഭവതി, അത് അശുദ്ധവും ആകുന്നു എന്ന് നിർവാണ ദർശനത്തിലെ ആദ്യത്തെ ശ്ലോകം അർത്ഥം കൽപ്പിക്കാം. മനുഷ്യന് പ്രാപിക്കാവുന്നതിൽ വച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ സ്ഥാനമാണ് നിർവാണം. അത് ജീവന്റെ പരിപൂർണാവസ്ഥയാണ്. ജൈനരും ബൗദ്ധരും നിർവാണപദത്തെ പ്രത്യേകമായി ഉപദേശിക്കുന്നു, ഉപയോഗിക്കുന്നു.
അതിന് തുല്യമായ അർത്ഥത്തിലാണ് വേദാന്തികൾ ഉപയോഗിക്കുന്ന നിർവൃതി, നിവൃത്തി, പരമഗതി എന്നീ പദങ്ങൾ. വേദാന്ത ശാസ്ത്രത്തിൽ അതിനെ ജീവൻ മുക്തി എന്ന് പറയുന്നു. മനുഷ്യൻ ആത്മചിന്തനം കൊണ്ട് ജ്ഞാനിയായിട്ട് മാറുന്നു, ജ്ഞാനിയാകുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സിദ്ധിക്കുന്ന സകല ദുഃഖ നിവൃത്തിയാണ് നിർവാണം. അത് ശുദ്ധം അശുദ്ധം എന്നിങ്ങനെ രണ്ട് വിധമാണ്. വാസനകളറ്റത് ശുദ്ധം, വാസനകളോട് കൂടിയത് അശുദ്ധം. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഓരോ മനുഷ്യനും ഓരോ വ്യക്തിയും വ്യത്യസ്തനാണ്. ഒരു മനുഷ്യൻ ജീവിച്ച വാസനകൾക്കനുസരിച്ച് അതിൻ്റെ സ്വാധീനം അയാൾ മരിച്ചതിന് ശേഷവും അയാളുടെ സന്തതി പരമ്പരയിലും ബന്ധുജനങ്ങളിലും തുടരുകയും ചെയ്യുന്നു. ഈ തത്വം ആധുനിക ശാസ്ത്രത്തിനും സമ്മതമാണ്. ഋഷിമാർ അതിന് നൽകിയ പേരാണ് പുനർജന്മം. ആത്മഭാവങ്ങളെ ഇന്നത്തെ സത്സംഗം ഇവിടെ ചുരുക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് കേട്ട് മനനം ചെയ്യുക. ഒരു ബുദ്ധിമുട്ടും കൂടാതെ അതിൻ്റെ പൊരുൾ ശ്രോതാക്കളായ ആത്മഭാവങ്ങൾക്ക് ബോധ്യമാകും. സ്വസ്തി. ശുഭം ഭൂയാത്.